നമസ്കാരം. Alen Jose Perera എല്ലാവർക്കും അറിയാലോ. Alen Jose Perera ആരാണെന്നും Alen Jose Perera എങ്ങനെ വൈറലായതെന്നും ഉള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയം തർക്കങ്ങളൊന്നുമില്ല. പുള്ളി വൈറലായത് ഒരു സിനിമ റിവ്യൂ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കിടന്ന് കാണിച്ചൊരു കോപ്രായത്തിന്റെ പുറത്ത് വൈറലായ ഒരാളാണ് നമ്മുടെ ഈ Alen Jose Perera, ആറാട്ടണ്ണൻ പോലെയുള്ള ആൾക്കാർ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അലൻ ജോസ് പെരേരയുടെയും അലൻ ജോസ് പെരേരന്റെ ഒരു ഷോർട്ട് ഫിലിം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരൊരു പ്രൊമോഷൻ ലെവലിൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തതിന്റെ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു നായികനെ വെച്ചിട്ട് അതൊരു വീഡിയോ, ഒരു പ്രൊമോഷന്റെ രീതിയും ഒരു വീഡിയോന്റെ ഇത് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം. ഒരുമാതിരി എന്താ പറയുക, അങ്ങനെയാണ് ആ ഒരു വീഡിയോ. നിങ്ങളത് സോഷ്യൽ മീഡിയയിലൊക്കെ കാണാത്തവരാരുമില്ല. അവർ തമ്മിലുള്ള ആ ഒരു ഇൻറ്റിമസി രംഗങ്ങളും കാര്യങ്ങളെല്ലാം പബ്ലിക്കിലൂടെ കെട്ടിപ്പിടിക്കലും ഭയങ്കര ഈ പരിപാടികളൊക്കെ തന്നെയാണ് അതിലൂടെ. അതുകൊണ്ട് ഇവർ എന്ത് പ്രൊമോഷനാണ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം തന്നെയാണ്. അന്ന് തൊട്ടേ എയറിലാണ് അതിൽ അഭിനയിച്ച ആ ഒരു സ്ത്രീയും അലൻ ജോസ് പെരേരയല്ല. Alen Jose Perera പിന്നെ എന്ത് എയറിലായാലും എയറിലായാലും ഇല്ല. കാരണം പുള്ളിന്റെ പ്രായത്തിനനുസരിച്ചിട്ടുള്ളൊരു സംസാരം രീതിയൊക്കെയാണ് പുള്ളി പറയുന്നത്. അറിയില്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ജോലിക്ക് പോകണതിന്റെ കേസൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പണിയെടുക്കണ ഞാൻ എന്തിനാ പോണത്, പിന്നെ എനിക്കൊരു ജോലിക്ക് പോകുന്നൊരു കൈത്തൊഴിൽ അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പുള്ളി സിനിമ സിനിമ പറഞ്ഞ് നടക്കുകയാണ്. പുള്ളിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലാണ് ഇതിനുള്ള ആൾക്കാർ ഈ സിനിമാ പ്രവർത്തകർ കണ്ടിട്ട് എന്നെ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരാളാണ് ഈ പറഞ്ഞ Alen Jose Perera. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേപോലെയുള്ള ഒരു ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം കുറേ വീഡിയോകൾ വൈറലായി ആ നായികനെ വെച്ചിട്ട്. ആ നായികനെ വെച്ച് വൈറലായതിന് പുറമെ ഉണ്ടായ ആ പെൺകുട്ടിക്കുണ്ടായ സൈബർ ആക്രമണങ്ങൾ അതിന് പുറമെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ Alen Jose Perera ഒരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് എനിക്ക് വെളിയിലേക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അതിന്റെ ലവറല്ല, കാമുകിയല്ല, ഇത് ചാൻസ് ചോദിച്ചിട്ട് വന്നപ്പോൾ കൊടുത്തതാണെന്നൊക്കെ പറഞ്ഞ് Alen Jose Perera കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഇന്റർവ്യൂ ചാനലുകളുടെ മുന്നിൽ കൊടുത്തു. അതിനുശേഷം അതിലെ നായിക തന്നെ ഇപ്പം നിലവിലൊരു ഇന്റർവ്യൂ പോലെ ഒരു ചാനലിൽ കൊടുത്തു. വേറൊന്നുമില്ല, കാസ്റ്റിംഗ് കൗച്ച്, സിനിമയായിട്ട് ഭ്രാന്തായിട്ട് നടക്കുന്ന പെൺകുട്ടികളുടെ കാസ്റ്റിംഗ് കൗച്ച് എന്ന പേരിൽ പലതരത്തിലും യൂസ് ചെയ്യുന്ന നിർമ്മാതാക്കളും സംവിധായകന്മാരും നിലവിൽ സിനിമാ ഇൻഡസ്ട്രിയിലുള്ളതായിട്ട് നമുക്കറിയാം. അതിനൊരു പല നടീനടന്മാരെല്ലാം ഇതിൽ വെളിപ്പെടുത്തിയ കാര്യമാണ് ഇപ്പോഴും അത് ഉണ്ട് എന്നുള്ളത്. പക്ഷേ അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കരിയറിനെ തന്നെ ബാധിക്കുമോ എന്ന് പറഞ്ഞ് പേടിച്ച് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് നമ്മുടെ ഈ ഒരു നാട്ടിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുള്ളിക്കാരി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അത് ഞാനിവിടെ വെക്കാത്.
റിയ എല്ലാവരും വൈറലായി കണ്ട ഒരു ഷോർട്ട് ഫിലിമിലെ നായിക ആൻസി ആയിട്ട് അഭിനയിച്ച ആണ് ഞാൻ റിയ.
റിയയുടെ വീട് എവിടെയാണ്?
ഞാനിപ്പോൾ താമസിക്കുന്നത് ആലുവയിലാണ്. എനിക്ക് സ്വന്തമായിട്ടും വീടില്ല. വീടുണ്ടായിരുന്നു, പക്ഷെ അത് ഫാമിലി പ്രോബ്ലംസ് ഒക്കെ വന്ന് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
എന്താണ് റിയയുടെ അംബീഷൻ എന്താണ്? റിയ എന്താണ് ചെയ്യുന്നത്?
ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഇപ്പോൾ ഒരു കൊല്ലത്തിലധികമായിട്ട് മലയാള സിനിമയിൽ പോകുന്നുണ്ട്. അപ്പോൾ അംബീഷൻ എന്ന് പറയുന്ന സിനിമയിലൊന്ന് കയറണം, അഭിനയിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ റിയയുടെ ഒരുപാട് വീഡിയോകൾ വൈറലായി ഞങ്ങൾ കണ്ടു. അലിൻ ജോസ് പെരേരയുടെ കൂടെ ഡാൻസ് ചെയ്യുന്നതും ഒക്കെയുള്ള വീഡിയോസ്. അപ്പൊ എങ്ങനെയാണ് അവരുടെ അടുത്തേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
അത് ഞാൻ ഡയറക്ടർ ബ്രൈറ്റ് ആണല്ലോ, ആള് വഴിയായിട്ടാണ് അലിൻ ജോസ് പെരേരയെ ഞാൻ പരിചയപ്പെടുന്നത്. അപ്പം ഇവര് ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട് ഷോർട്ട് ഫിലിമിലേക്ക്, ഇങ്ങനെ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ബ്രൈറ്റ് എന്നെ വിളിക്കും. അപ്പം എനിക്ക് അത്ര വിശ്വാസമില്ലാത്തത് കൊണ്ട് ഞാൻ പോകാറില്ല. പിന്നെ ലാസ്റ്റ് എന്നോട് പറഞ്ഞു, ആറാട്ടണ്ണൻ്റെ കൂടെയും അലൻ ജോസ് പെരേരയുടെയും കൂടെ അഭിനയിക്കാനാണ് നിന്നെ ഞാൻ ക്ഷണിക്കണത്. അപ്പം അതിന് ഒരു പേയ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും, കോമഡി സീരീസ് ആണെന്ന് പറഞ്ഞ്. ഇതല്ല, ഷോർട്ട് ഫിലിമിന് വേണ്ടിയല്ല വിളിക്കുന്നത്, ഫസ്റ്റ് വേറെ കോമഡി സീരീസിനാണ്. അപ്പം അതിനകത്ത് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല. അപ്പം ഞാൻ ഇവരെ ചെക്ക് ചെയ്തു, ഇവരുടെ സോഷ്യൽ നെറ്റ്വർക്കിലൊക്കെ കയറി ഒന്ന് എങ്ങനെയുണ്ട്, ഇവരെ കേട്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ വ്യക്തിപരമായ പരിചയമില്ല നമുക്ക്. അപ്പം ഈ അലിൻ ജോസ് പെരേരയുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതിനകത്തൊക്കെ കയറി ഞാൻ ലൈക്ക് കമൻസ് ഒക്കെ ഇട്ടപ്പം ആള് തിരിച്ച് ലൈക്ക് ചെയ്തു, തിരിച്ച് മറുപടി അയച്ചു. അപ്പം ആള് അത്ര അലിൻ ജോസ് അത്ര അഹങ്കാരമൊന്നും ഇല്ലാത്ത ഒരാളെന്ന വലിയ സെലിബ്രിറ്റിയൊക്കെ ആണെങ്കിലും അങ്ങനെ നല്ല എനിക്ക് ആളോട് ഓട്ടോമാറ്റിക് നമ്മളെ ഫ്രണ്ട് ആക്കുന്നുള്ളതുകൊണ്ട് ഇഷ്ടം തോന്നി. അപ്പം ഞാൻ വിളിച്ചു.
ഈ സിനിമ ഇൻഡസ്ട്രിയിലോട്ട് വരുന്ന ഇതേപോലെയുള്ള കൊച്ചു കലാകാരികൾ, കലാകാരി എന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്കതിൻ്റെ കലാപരമായിട്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് കലാകാരി എന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടൊക്കെ നടക്കുന്ന സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്ന് പറഞ്ഞ് നിൽക്കുന്നവരുടെ ഇടയിലോട്ട്, അല്ലെങ്കിൽ അതൊരു ഇത് ഇൻസ്ട്രുമെൻ്റായിട്ട് യൂസ് ചെയ്തിട്ട്, അതൊരു വെപ്പണായിട്ട് യൂസ് ചെയ്തിട്ട് അവരുടെ എന്താ പറയുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും വരെ പീഡിപ്പിക്കുന്ന സംവിധായകന്മാരുള്ള ഒരു നാടാണ് നമ്മുടെ ഈ കേരളവും മലയാളം ഫിലിം ഇൻഡസ്ട്രിയും. അതിപ്പോൾ വലിയ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ താഴെ തട്ടിൽ ഇരിക്കുന്ന ആ ഒരു ഇതാ ഉള്ള കാര്യം അറിയാലോ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതേപോലെ ഡയറക്ടർ ഇങ്ങനെ വിളിക്കുകയാണ്. വിളിച്ചിട്ടിങ്ങനെ ആറട്ടണ്ണൻ്റെ കൂടി ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ അഭിനയിക്കുന്ന സമയത്ത് അഭിനയിക്കാനുണ്ട്, ഇതൊരു കോമഡി സീരീസ് ആണെന്നൊക്കെ പറഞ്ഞ് ഇതിലോട്ട് ക്ഷണിക്കുകയാണ്. ഇതിലോട്ട് ക്ഷണിച്ചിട്ടാണ് ആ പുള്ളിക്കാരി അതിൻ്റെ പ്രൊഫൈലും കാര്യങ്ങളും എടുത്തു കൊടുക്കുന്നത്. പിന്നെ സെലിബ്രിറ്റി എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല, അലൻ ജോസ് പെരേരയിൽ എന്ത് സെലിബ്രിറ്റിയാണ് ഇവർ കാണുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ അലൻ ജോസ് പെരേര എന്ന് പറഞ്ഞ ആൾ എന്തൊരു മെസ്സേജാണ് സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. സിനിമ റിവ്യൂ പറയുന്നുണ്ട്, എന്ത് റിവ്യൂ ആണ് അവർ പറയുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സാമാന്യ ഇതില്ലേ. ഇപ്പോൾ കുറേ സ്വയം പ്രഖ്യാപിത ചാനലുകൾ മൊബൈലും തൂക്കിയിട്ട് തിയേറ്ററിൻ്റെ ഉള്ളിൽ പെറ്റ് കിടക്കുന്ന ആൾക്കാരുണ്ട്, കുറേ ചാനലുകാരുണ്ട്. അവരിൻ്റെ മുന്നിൽ കൂടെ നടന്നു പോകുമ്പോൾ ക്യാമറയും കൂടെ അവരുടെ പുറകെ പോയി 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 വൈറലാക്കി വിട്ടതാണ് ഈ ഒരു അലൻ ജോസ് പെരേരയും ആറാട്ടണ്ണനെയും. അല്ലാതെ അവരെന്ത് റിവ്യൂ ആണ് അവർ പറയുന്നത്?
നല്ല പടത്തിന് മോശമെന്നും മോശം പടത്തിന് നല്ലതെന്നും പറയുന്നതാണോ റിവ്യൂ? അല്ലെങ്കിൽ അവർ പറയുന്നതിനാണ് ശരിക്കും റിവ്യൂ എന്ന് പറയുന്നത്? അപ്പം അങ്ങനെ ഉള്ള ഈ പറഞ്ഞ ഈ പെൺകുട്ടിക്ക് ഉണ്ട് അതിൻ്റെതായ തെറ്റുകൾ കാര്യങ്ങൾ. ഒരു ഫിലിമിൻ്റെ പ്രൊമോഷനൊക്കെ വരുന്ന സമയത്ത് എന്താണ് കാണിക്കേണ്ടത്, എന്താ കാണിക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു സാമാന്യ ബോധം ഉണ്ടാവണം ആദ്യം. എന്നാലേ അറിയാലോ നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായ വീഡിയോസ് വരെ അങ്ങനെയുള്ള വീഡിയോസുകളാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ വയ്ക്കാം.
അവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയും ബ്രൈറ്റും കൂടെ വരികയും കുറേയധികം മീഡിയക്കാർ, ഒത്തിരി മീഡിയക്കാർ ഒന്നിച്ച് നിരക്കേണ്ടത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. മീഡിയ ആയിട്ടോ മൈക്കിലൂടെ സംസാരിക്കുക അങ്ങനെ ഒരു പരിപാടി എനിക്കില്ല. അപ്പം ഞാനാകെ ഒരു പേടിയും വിഷമൊക്കെ ആയപ്പോൾ എൻ്റെ അടുത്ത് അലൻ ജോസ് അടുത്ത് വന്നിരുന്നു. വളരെയധികം ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ധൈര്യപൂർവ്വം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അന്ന് ഐസ്ക്രീം കൊടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ അന്ന് വൈറലായിരുന്നില്ലേ. അപ്പം എൻ്റെ അടുത്ത് മറ്റേ എല്ലാവരും നല്ല സ്നേഹത്തിലാണ് സംസാരിച്ചു. അപ്പം അന്ന് അപ്പം അഭിനയിച്ചാൽ മതി, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് അഭിനയിച്ച് പ്രൊമോഷൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പുറത്ത് പോയിട്ട് നമുക്ക് കുറച്ച് റീൽസ് എടുത്താലോ എന്ന് പറഞ്ഞു. റീൽസ് എടുക്കാനായിട്ട് പുറത്ത് താഴെ നമ്മുടെ ഇതിൻ്റെ മെട്രോ സ്റ്റേഷനില്ലേ, ആ ഇടപ്പള്ളി, അതിൻ്റെ ബാക്കിലത്തെ സ്ഥലത്തൊക്കെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു അതിനകത്തൊരു നല്ലൊരു പാട്ട് വയ്ക്കുക നമുക്ക് ദിലീപും കാവ്യ. അതിനിടയ്ക്ക് മീഡിയക്കാർ ചോദിച്ചു കാവ്യ ദിലീപ് എന്നൊക്കെ പറഞ്ഞ് അവരെ വർത്താനത്തിൽ കയറിയിരുന്നു. ഞാൻ അതിൻ്റെ ഒരു ഞങ്ങൾ രണ്ടാളും നല്ല മാച്ചിങ് ആണ്, കല്യാണം കഴിച്ചൂടെ, ഇങ്ങനെ ഓരോ പല പല ക്വസ്റ്റ്യൻസ് ഒക്കെ, ഇതാരാ, ഇത് ഏത് പെണ്ണാണ്, പ്രണയിക്കുന്ന പെണ്ണാണോ, ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് കൂടുതൽ കൂടുതൽ.
അത് വന്നതിനെ കുറിച്ച് യാതൊരു സംശയം, കാരണം അങ്ങനെയുള്ളൊരു തരത്തിലുള്ള ഒരു വീഡിയോ തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വൾഗറായിട്ടല്ല, എന്നാലും ഇറങ്ങി വരുമ്പോൾ ഓപ്പണായിട്ടൊരു പബ്ലിക്കായിട്ടൊരു ഈ സെയിലും കാര്യം കെട്ടിപ്പിടുത്തം കാര്യങ്ങളെല്ലാം. പക്ഷെ അതിന് പുറമെ ഒരു റീല് വന്നു ചോദിച്ചാൽ റീല് വന്നിട്ടില്ല എന്നുള്ളത് സത്യം. ഞാൻ കണ്ടിട്ടില്ല. ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരാം, അത്ര സൗകര്യമായി. അങ്ങനെയുള്ളൊരു വീഡിയോസ് അല്ല ഇവർ. എന്ന് വെച്ചാൽ ഒരു ആളിനെ എത്രത്തോളം സമൂഹത്തിൽ നിന്ന് എന്ന് വെച്ചാൽ സമൂഹത്തിൽ നിർത്തിയിട്ട് ഒരു പൊട്ടനായിട്ട് ചിത്രീകരിച്ചിട്ട് അവനെ വിറ്റിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ നിലവിലുള്ള ചാനലുകാർ ചെയ്യുന്നത്. അതിൽ ഫെയിം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പൊട്ടം കളിക്കുന്ന ആൾക്കാർ വേറെ. അതിൽപ്പെട്ട ഒരാളാണ് ഈ Alen Jose Perera എന്ന് പറഞ്ഞ ആളും. കാരണം പുള്ളിക്ക് ഫെയിം ആവണം, സിനിമാക്കാരിലോട്ട് എത്തണം, എനിക്ക് നല്ലൊരു വേഷം കിട്ടണം, സിനിമയിൽ ഇടം പിടിക്കണം എന്ന് മാത്രമാണ് പുള്ളിൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് പുള്ളി ഇങ്ങനെയൊക്കെ കോപ്രായങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ നാല് പേര് അറിയാൻ തുടങ്ങിയത് Alen Jose Perera പ്രസംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള കാര്യം അറിയാൻ തുടങ്ങിയത് അതുമൂലമാണ്. പിന്നെ ഈ പറഞ്ഞ പെൺകുട്ടി അതേപോലുള്ളൊരു ഷോർട്ട് ഫിലിം അഭിനയത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമാണെന്ന് പറയും. ഇത് പ്രൊമോഷൻ കാരം, ഈ പ്രൊമോഷൻ നമ്മൾ കണ്ടിട്ടുണ്ട് എങ്ങനത്തെ എന്നുള്ളതൊക്കെ. ഇതെന്ത് തരം പ്രൊമോഷനാണെന്നുള്ള കാര്യം ചിന്തിക്കാൻ പോലും ഒരു മൈൻഡില്ലാത്ത ഒരു പെൺകുട്ടിയാണോ ഈ പറഞ്ഞ ആള്?
സാധാരണ സിനിമയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഡയറക്ടർ എന്ന നിലയിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിനും കാര്യങ്ങൾക്കും ഞാൻ തയ്യാറാവണം എന്ന് ബ്രൈറ്റ് എന്നോട് പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. പിന്നെ ഞാൻ ആ കാര്യം ഒന്ന് എതിർപ്പും പറഞ്ഞില്ല, യെസ്സും ഒന്ന് അതിന് അനുകൂലവും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഇങ്ങനെ നിർത്തിയത്. കാരണം എന്ന് വെച്ചാൽ ഷോർട്ട് ഫിലിമിൽ നമുക്ക് അഭിനയിക്കണം, ബ്രൈറ്റിനെ കോപിപ്പിച്ചാൽ ബ്രൈറ്റിനെ എടുത്ത് കളയും, അത് ഉറപ്പാണ്. അങ്ങനെ ഇരിക്കെ ഈ ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് ഡബിങ്ങിന് തൊട്ട് മുൻപായിട്ട് എന്നോട് പറയും, നിനക്ക് നാളെ ഒഴിവല്ലേ, കാക്കനാട് നാളെ പോകണം. അപ്പം ഞാൻ പറയും, എന്തിന് കാക്കനാട് പോണേ? അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അവിടെ റൂം എടുത്തിട്ട് നമുക്ക്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കെന്ന് വെച്ചാൽ ഇപ്പം എവിടെ ഇറങ്ങിയാലും പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ പ്രശ്നമാണ്. എവിടെ കണ്ടാലും എല്ലാവരും ചോദിക്കും, നീ അലൻ ജോസിൻ്റെ പെണ്ണല്ലേ, നീ അലൻ ജോസിൻ്റെ അല്ലേ, നീ ആ ഷോർട്ട് ഫിലിമിലെ. എനിക്കെന്ന് വെച്ചാൽ ഒരു രഹസ്യം കളിക്കാനോ ഒരു പരസ്യം കളിക്കാനോ ഇപ്പൊ പറ്റത്തില്ല. അല്ലെങ്കിൽ ഒരാണിൻ്റെ കൂടെ കറങ്ങാനോ അവരെ പിടിക്കാനോ അല്ലെങ്കിൽ എന്ത് പ്രവർത്തിക്കാനും എനിക്കിപ്പോൾ സാധിക്കില്ല. കാരണം ഞാൻ ഫേമസ് ആണ്, എനിക്കിതിൽ താല്പര്യമില്ല എന്നാണ് ഞാൻ ബ്രൈറ്റിനോട് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നാളെ വിളിക്കും, നീ എടുക്കണം എന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ എന്ത് ചെയ്ത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചു, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. അപ്പൊ അലൻ ജോസാണ് ഡെയിലി മെസ്സേജ് അയക്കും, ഫോൺ വിളിക്കും. ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടാണ്, ഭയങ്കര കൂട്ടാ വെച്ചാൽ ഭയങ്കര കൂട്ടാണ്. എന്നോട് I love you വരെയും പറഞ്ഞിട്ടുള്ള ഒരാളാണ് അലൻ ജോസ്. ആ ആളാണ് ഇന്നലെ എന്നെ കുറിച്ച് ഈ മോശം പറയുന്നത്. എന്നിട്ട് അങ്ങനെ ഇരിക്കാൻ ഇവ 2 ദിവസം സ്വിച്ച് ഓഫ് ആക്കി വെച്ചപ്പോൾ ബ്രൈറ്റിന് സംഭവം പിടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇവന് വിഷമാവണ്ടല്ലോ എന്ന് കരുതി ഇവനെ ഞാൻ ഇടയ്ക്ക് മെസ്സേജ് അയച്ചു. പക്ഷെ അവരോടൊരു മൊത്തത്തിലൊരു പരിഭവം കാണിക്കുകയും ചെയ്തു. എന്നാൽ അവന് പെരേരയ്ക്ക് സങ്കടമായെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വിചാരം അവൻ എന്നോട് ഇഷ്ടമുണ്ടല്ലോ. അപ്പം പെണ്ണിങ്ങനെ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയും അവിടെയും ചെയ്യുമ്പോൾ
അപ്പോൾ ഇതാണ് അപ്പോൾ പറഞ്ഞു വന്നത്. കാസ്റ്റിംഗ് കൗച്ച് ഡയറക്ടർ ഇങ്ങനെ പറഞ്ഞു, അത് ഒരാളുടെ അടുത്തും വേറെ വെളിയിൽ പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ പറയാണ്ടിരിക്കാനുള്ള കാരണം ഇതേപോലെ സിനിമ ഇൻഡസ്ട്രിയിൽ മൊത്തത്തിൽ അല്ലെങ്കിൽ ആ ഒരു പടത്തിൽ നിന്ന് എടുത്ത് കളയുമോ എന്നുള്ളൊരു പേടി ഇതേപോലെയുള്ള നടി ഈ എന്തെങ്കിലും ആഗ്രഹം ആകണമെന്ന് ആഗ്രഹിച്ചിട്ട് വരുന്നവർക്ക് വരുന്ന തെറ്റാണ്. കാരണം അവർക്ക് വരുന്ന ഫസ്റ്റ് അനുഭവമായിരിക്കാം അത്, അവർക്ക് പേഴ്സണലി വരുന്ന ഫസ്റ്റ് അനുഭവമായിരിക്കാം. അപ്പോൾ പിന്നെ എടുത്ത് മാറ്റിയാൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം അവർക്ക് ഓട്ടോമാറ്റിക്കലി തോന്നുമായിരിക്കും. അതുകൊണ്ട് മാത്രമായിരിക്കാം ഇങ്ങനെ ആരോടും പറയാണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാലം മാറി, എല്ലാവരും എല്ലാവരോടും പറയുന്ന തരത്തിലോട്ട് മാറി. പക്ഷേ അങ്ങനെ പറയുന്നവരൊക്കെ ഇപ്പോഴും സ്റ്റക്കായിട്ട് താഴ്ത്തി നിൽക്കുന്ന തരത്തിലുള്ള ഒരു ഇതാണ് മാറിയത്. കഴിവുണ്ടായിട്ട് കൂടി എവിടെ എവിടെ എത്താത്ത നായികമാർ ഇപ്പോൾ നിലവിൽ ഫിലിം ഇൻഡസ്ട്രികളിലുണ്ട്, പിന്നെ ഷോർട്ട് ഫിലിം ഇൻഡസ്ട്രികളുണ്ട്, പിന്നെ പേര് പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് പറയാണ്ടിരുന്നതിൽ 100% തെറ്റ് ഈ കൊച്ചിൻ്റെ ഭാഗത്തും ഉണ്ട്. അതിൻ്റേതായ രീതിയിൽ പ്രതികരിക്കാണ്ടിരുന്നതും ഈ കൊച്ചിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റാണെന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. അത് ഫസ്റ്റ് ഉണ്ടായ അനുഭവമാണോ പെട്ടെന്നുണ്ടായ പാനിക്കാണെന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ കാണിച്ചു കൊടുത്തതൊക്കെ വെളിലോകം അറിയേണ്ടതായിരുന്നു.
എന്താണ് ഈ സംഭവം, എന്തിനാണ് അവൻ്റെ കൂടെ നീ വീഡിയോ എടുത്തത്, എന്തിനാണ് സിനിമ കയറണമെന്നുണ്ടെങ്കിൽ വേറെ പല വഴികളുണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. ഇപ്പം മാസ്ക് വെച്ചും തലയിൽ തുണിയിട്ടൊക്കെയാണ് ഞാൻ ഇപ്പോഴും അതെ, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല അവൻ കാരണം.
ഇപ്പോൾ അലിൻ ജോസ് പെരേര രാത്രി പല സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെല്ലാം തനിക്ക് അറിയുമായിരുന്നു ഇങ്ങനെ അവർ ആവശ്യപ്പെടും.
അത് അലനുമായിട്ട് ഒരു ബന്ധം ഞാൻ പറയാം.
അതോ തന്നെ?
അലനുമായിട്ടുള്ള ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അലനെ ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം ഞാൻ സത്യമാണ്. അലനെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഷോർട്ട് ഫിലിമിന്റെ അന്നാണ് ഞങ്ങൾ ചെയ്യണ അന്ന് ഞാൻ അവനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. എന്താ ഇങ്ങനെ അന്ന് ചെയ്തതിന്റെ വിഷയത്തെക്കുറിച്ച്, എങ്ങനെയാണ്, നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ എന്നോട് മറുപടി പറഞ്ഞത് ഇഷ്ടമാണെന്നുള്ള രീതിയിലുള്ളൊരു മറുപടിയാണ് എനിക്ക് തന്നത്. പിന്നെ അങ്ങോട്ട് മറൈൻ ഡ്രൈവിലൊക്കെ പോയപ്പോ ഇങ്ങനെ വികാരപരമായിട്ടുള്ള പല സമീപനങ്ങളും എന്നോടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു ദിവസം കൊണ്ട് മാരേജിനെ കുറിച്ച് സംസാരിച്ചു. മാരേജിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല. അവര് പറയുന്നത് എൻ്റെ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ അവര് പറയുന്നത് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റാണ്, എനിക്ക് കാശില്ല, പിന്നെ ഞാൻ ആംഗ്ലിന്ത്യൻ, അവൻ ആംഗ്ലിന്ത്യനാണ്, ഞാൻ ക്രിസ്ത്യൻ ലാറ്റിനാണ്. അപ്പൊ പക്ഷെ ഞങ്ങളൊരു ക്രിസ്ത്യൻസ് ആണ്, പക്ഷെ രണ്ട് രണ്ട് ജാതിയാണ്. അവർ ആംഗ്ലിന്ത്യൻ പെണ്ണിനെ കൊണ്ട് കെട്ടിക്കോളൂ, അതുകൊണ്ട് നിന്നെ വീട്ടുകാർ അവോയ്ഡ് ചെയ്യും, അതുകൊണ്ട് അവൻ ഇപ്പൊ നിന്നെയും കൊണ്ട് ഓടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവൻ എന്നോട് പറഞ്ഞതാണ് കേട്ടാ, അപ്പൊ ഞാനും അവനും കൂടെ ഓടിപ്പോയി കഴിഞ്ഞാൽ അവന് കയ്യിൽ 10 പൈസ വരുമാനമില്ല, അവന് സ്വന്തമായിട്ട് പണിയില്ല, അതുകൊണ്ട് അവനൊരു നല്ല നിലയിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവനൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. അപ്പൊ ഞാൻ നിന്നെ പരിഗണിക്കാം എന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആക്ച്വലി.
ഒന്ന് ബ്രൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഭിലാഷാട്ട എന്നോട് പറഞ്ഞു, എൻ്റെ ഇത് തന്നെ ഇങ്ങനെ തടി വെച്ചിരിക്കുന്നത് വയറ് വീർത്തിരിക്കുന്നതൊക്കെ സെക്സ് ചെയ്യാത്തത് കൊണ്ടാണ്, അതുകൊണ്ട് മസാജ് ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ വായോ, ഒരു ദിവസം വായോ ഞാൻ ചെയ്തു തരാം. പിന്നെ
എന്തോന്നടി ഇവിടെ നടക്കുന്നത്? ഒരു പ്രസംഗം അണ്ണനും ഒരു ബന്ധമില്ലാത്ത ഒരു ഡയറക്ടർ പറഞ്ഞ ആൾക്കാർ നടക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. അതിൽ ചെന്ന് ചാടിക്കൊടുക്കാൻ എങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യണ? ഒരു പറഞ്ഞു കൊടുത്ത ബോധമില്ലാത്ത ആൾക്കാരല്ല ഇങ്ങനെ ഇതിലൊക്കെ പോയി ചാടണം എന്നുള്ള കാര്യം ആലോചിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള സംഭവമൊക്കെ നമ്മുടെ ചുറ്റും നടന്നിട്ടും വീണ്ടും വീണ്ടും അതിലോട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും ആകർഷിച്ചോട്ട് പോകണമെന്നുള്ളതാണ്. എന്നിട്ട് പെട്ടെന്നൊരു പ്രശ്നം വരുമ്പോൾ ഒരു ആരോപണമായിട്ട് മുന്നിലോട്ട് വരിക, എന്താ മനസ്സിലാവുന്നില്ല. ഇപ്പം Alen Jose പെരേരയ്ക്കെതിരെയും അവിടെ നടനെതിരെയൊക്കെയാണ് ഇപ്പോൾ ഈ പുള്ളിക്കാരി രംഗത്ത് വന്നിരിക്കുന്നത്. Alen Jose Pereira മാനസിക ശാരീരികമായിട്ട് യൂസ് ചെയ്തു, അല്ലെങ്കിൽ കാസ്റ്റിംഗ് കോച്ച് എന്നുള്ള പേരിൽ ഡയറക്ടർ ഇങ്ങനെ പറഞ്ഞു, അതിൻ്റെ പ്രൊഡക്ഷൻ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആരോപണങ്ങൾ ആരോപണമായിട്ട് തുടരട്ടെ, കേസിൻ്റെ പുറകെയാണ് കേസിൻ്റെ പുറകെ പോട്ടെ. എന്തായാലും തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കട്ടെ. ഇതൊരു കേസാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കാര്യം ആലോചിക്കണം. കഴിവുണ്ടെങ്കിൽ എവിടെയും കയറിപ്പെടാം, എത്തിപ്പെടാം. അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രം വേണമെന്നില്ല. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കണം. ചിലപ്പോൾ താല്പര്യമുള്ളവർ പോണവരും ഉണ്ടാവാം, കുഴപ്പമില്ല എന്നുള്ള ലെവലിൽ. അല്ലാത്തവരും പോകണം. അല്ലെങ്കിൽ ഇങ്ങനെ ചുമ്മാ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം മുന്നിൽ വന്ന് ഇരുന്നിട്ട് കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതിന് മുളയിലെ നുള്ളണമെങ്കിൽ ഇതേപോലെ ആൾക്കാരെ തുടക്കം വരുമ്പോൾ തന്നെ ഇത് നമ്മൾ നാല് പേരിനെ അറിയിക്കുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാം കഴിഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് സോഷ്യൽ മീഡിയ മുന്നിൽ വന്ന് കിടന്ന് കരഞ്ഞാൽ കരയത്തേ ഉള്ളൂ, വേറൊന്നുമല്ല. സമൂഹം അങ്ങനെയാണ്.